നമുക്കിന്ന് വീണ്ടും ഒരു thoran ഉണ്ടാക്കാം. അപ്പോൾ തോരൻ്റെ റെസിപ്പി കുറച്ചായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ കുറച്ച് ബിഹൈൻഡ് the സീനായിട്ട് ഇന്നത്തെ ലഞ്ചിൽ ഇതൊക്കെയാണ് കറികൾ എന്ന് പറഞ്ഞിട്ട് mushroom തോരനും വഴുതനങ്ങ mezhukkupurattiയൊക്കെ കാണിച്ചിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് mushroom തോരൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിവിടെ thoran ഉണ്ടാക്കിയപ്പോൾ ആ ഒരു വീഡിയോ എടുത്തു. അതുകൊണ്ടാണ് തോരൻ്റെ റെസിപ്പി അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത്. അപ്പോൾ mushroom തോരനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ healthy ആയിട്ടുള്ള ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിൾ ആണ് mushroom. അപ്പോൾ mushroom ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് പലർക്കും ഡൗട്ട് ഉണ്ടാവും. ഇനി ഒരു മഷ്റൂമിന്റെ റെസിപ്പി ചെയ്യുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും mushroom എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതി കാണിച്ചു തരാം കേട്ടോ. വളരെ എളുപ്പമാണ് mushroom ക്ലീൻ ചെയ്യാൻ. ഞാനിത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കിയത് ഞാൻ ചെയ്യുന്ന രീതിയേക്കാൾ easy ആയിട്ട് ചെയ്യാൻ പറ്റിയ രീതികൾ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് ആ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ easy ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഞാൻ ആ ഒരു രീതി പറഞ്ഞുതരാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ mushroom ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ mushroom നമ്മൾ കട്ട് ചെയ്തിട്ട് കുറേ സമയം വെച്ചിട്ടുണ്ടെങ്കിൽ മഷ്റൂമിന്റെ ആ ഒരു വൈറ്റ് കളർ മാറിയിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡ് വരും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ mushroom നന്നായിട്ടൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ അടച്ചു വെക്കുക. അങ്ങനെ ആകുമ്പോൾ കളർ മാറിപ്പോവില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ പൊട്ടറ്റോ ഒക്കെ വെള്ളത്തിലിട്ട് വെക്കുന്ന പോലെ mushroom വെള്ളത്തിലിട്ട് വെക്കാൻ പറ്റില്ല. mushroom ആ വെള്ളം വലിച്ചെടുക്കും. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ കൂടുതൽ വെള്ളമായി പോകും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ mushroom അങ്ങ് കുഴഞ്ഞ് ഓവർ കുക്കായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് മഷ്റൂമിന്റെ ഏത് റെസിപ്പി ചെയ്താലും അത് പെർഫെക്റ്റ് ആവില്ല. അതുകൊണ്ടാണ് അപ്പോൾ mushroom വെള്ളത്തിലിട്ട് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്തിട്ട് അടച്ചു വെക്കുക എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ അവസാനം കറി റെഡിയാക്കുന്നതിന് തൊട്ട് മുന്നേ മാത്രം mushroom കട്ട് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ പിന്നെ ആ ഒരു കളർ ചേഞ്ച് ആവുന്ന പ്രശ്നം വരുന്നില്ല. നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള thoran ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ mushroom thoran ചെയ്യുന്നത്. അപ്പോൾ mushroom thoran എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് നമ്മുടെ thoran എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ mushroom തോരന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മളിപ്പോൾ mushroom എടുത്തിട്ടുണ്ട്. mushroom ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു തിക്നെസ്സിൽ കട്ട് ചെയ്തെടുത്തതാണിത്. നമ്മളിപ്പോൾ മുന്നൂറ് ഗ്രാം മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അധികം തിക്കായി പോകണ്ട mushroom കട്ട് ചെയ്യുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ കുക്കായി വരാൻ സമയം കൂടുതലെടുക്കും, അതുകൊണ്ടാണ്. അപ്പോൾ മുന്നൂറ് ഗ്രാം മഷ്റൂമിന് ഞാനിപ്പോൾ ഒന്നേകാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് മെഷറിംഗ് കപ്പിൽ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം ഉള്ളി ചേർക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് കുറുകെ കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ് ഈ ഒരു വലിപ്പത്തിൽ. അപ്പോൾ ഇതിന് പകരം നമുക്കൊരു ഇരുപത് ഉള്ളി വരെ ചേർക്കാം നീളത്തിൽ കട്ട് ചെയ്തിട്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മൂന്ന് പച്ചമുളക് വേണം. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഞാൻ മൂന്ന് പച്ചമുളകാണ് എടുക്കുന്നത്. ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് കൂർക്ക തോരൻ ചെയ്തതുപോലെ തേങ്ങ അരയ്ക്കാതെ ചേർക്കാം. അപ്പോൾ തേങ്ങ അരയ്ക്കാതെ ചേർക്കുകയാണെങ്കിൽ ഈ ജീരകം ഒഴിവാക്കാം. ഞാനിപ്പോൾ തേങ്ങ അരച്ച് ചേർക്കുന്നതുകൊണ്ട് ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, കടുക്. പിന്നെ ഇതിൽ കളർ വേണം തോരനെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചതിന് ശേഷം നമ്മൾ മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ തോരൻ ചെയ്യുമ്പോൾ മുളക് പൊടി ചേർക്കാറില്ല. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാനിത് ജീരകം പൊടിച്ചെടുത്ത മിക്സിയാണ്. ജീരകം ഡ്രൈ roast ചെയ്തിട്ടല്ല, സാധാരണ നമ്മൾ ജീരകം പൊടിച്ചെടുക്കില്ല, അതുപോലെ പൊടിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഞാൻ കഴുകാതിരുന്നത്. ഇതിലാണ് നമ്മളിപ്പോൾ അരപ്പ് റെഡിയാക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമുക്ക് മൂന്ന് പച്ചമുളക് ചേർക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഒരു ആറേഴ് ഇതിൽ കറിവേപ്പില ചേർക്കാം. ഇതിലിപ്പോൾ ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവർ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് വളരെ കുറച്ച് ജീരകമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ അര ടീസ്പൂൺ ജീരകം ചേർക്കുക. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് ആ തോരന് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ മുന്നൂറ് ഗ്രാം mushroom എടുക്കുകയാണെങ്കിൽ അര ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ചിരവിയത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ സാധാരണ തോരൻ ചെയ്യുമ്പോൾ ഉള്ളി ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാറുണ്ട്. ഞാനിപ്പോൾ ഉള്ളി ചേർക്കാത്തത് കൊണ്ട് ഇവിടെ ഉള്ളി എടുത്തിട്ടില്ല. ഉള്ളി ചേർക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് ഉള്ളി എടുക്കാം. അതും കൂടി ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അവിയലിൻ്റെ പാകത്തിനേക്കാളും കുറച്ചുകൂടി കുറഞ്ഞ് ഒതുക്കിയെടുക്കുക. എന്താണെന്ന് വെച്ചാൽ അവിയലിൻ്റെ അത്രയും അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതൊന്ന് ഒതുക്കിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അവിയലിനാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഒതുക്കിയെടുക്കും. ഇങ്ങനെ തോരനാകുമ്പോൾ ഇത്രയേ ഒതുക്കുള്ളൂ. ഇതിപ്പോൾ ഞാനൊരു കുറച്ചുകൂടി വലിയ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവോള ചേർക്കാം. അതുപോലെ തന്നെ കുറച്ചുകൂടി കറിവേപ്പില. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന mushroom. ഈ മഷ്റൂമിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഉപ്പ് പിന്നെ നമുക്ക് mushroom കുക്കായി വരുമ്പോൾ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. മഷ്റൂമിലേക്ക് ഈ തേങ്ങയും സവാളയും എല്ലാം നന്നായിട്ട് മിക്സ് ആയി വരണം. ഇപ്പോൾ നമ്മുടെ മഷ്റൂമും നമ്മൾ തേങ്ങ ഒതുക്കിയെടുത്തതും സവാളയും എല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിനുശേഷം കുക്ക് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മഷ്റൂമിലേക്ക് നന്നായിട്ട് തേങ്ങയുടെ അരപ്പും ആ ജീരകത്തിൻ്റെ ടേസ്റ്റും ഒക്കെ പിടിച്ചു വരും. അതിനുവേണ്ടിയാണ് നമ്മൾ പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് അരയ്ക്കരുത്. അതുപോലെ തന്നെ കുക്ക് ചെയ്യുമ്പോഴും വെള്ളം ചേർക്കരുത്. കുക്ക് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് mushroom കുക്ക് ചെയ്യുന്നതെന്നുള്ളത്. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ മഷ്റൂമിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇപ്പോൾ നമ്മൾ mushroom മിക്സ് ചെയ്ത് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഇനി തോരൻ റെഡിയാക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
വെളിച്ചെണ്ണ നന്നായി ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ട് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഫ്ലെയിം കുറച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിയുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകിന്റെ കളർ മാറുന്നതിന് മുന്നേ തന്നെയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന mushroom ഇട്ട് കൊടുക്കുക. mushroom ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പോ ഞാൻ കടുക് പൊട്ടിയപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചതാണ്, പിന്നീട് ഫ്ലെയിം കൂട്ടിയിട്ടില്ല, ഫ്ലെയിം കൂട്ടാൻ പോണേ ഉള്ളൂ. എല്ലാ തോരനും നമ്മൾ ചെയ്യുമ്പോൾ പറയാറുള്ള പോലെ തന്നെ ഉള്ളി ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഇന്നിപ്പോ ഞാൻ വിചാരിച്ചു ഉള്ളിയൊക്കെ പൊളിച്ചെടുക്കാൻ സമയം എടുക്കില്ലേ, ഇന്ന് ഒരു ദിവസം സവാളയൊക്കെ ചേർത്തിട്ട് തോരൻ ഉണ്ടാക്കാമല്ലോ എന്ന്. അതുകൊണ്ടാണ് സവാള ചേർത്തത്, ഇല്ലെങ്കിൽ ഉള്ളി തന്നെ ചേർത്തിട്ട് തോരൻ ഉണ്ടാക്കുക. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഈ മഷ്റൂമിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇപ്പൊ വെള്ളമൊന്നുമില്ല, കുറച്ച് സമയം നമ്മൾ അടച്ചു വെച്ച് കഴിയുമ്പോൾ വെള്ളം വരും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ mushroom നമ്മൾ അടച്ചു വെച്ചിട്ട് മഷ്റൂമിൽ നിന്ന് വെള്ളം വന്നു തുടങ്ങി. ഇതുണ്ടോ? ഇനിയിപ്പോ നമ്മൾ നടുഭാഗത്തു നിന്ന് mushroom ഇങ്ങനെ നീക്കുകയാണെങ്കിൽ മഷ്റൂമിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇനി ഇതിലും കൂടുതലായിട്ട് വെള്ളം വരും കേട്ടോ. അങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. mushroom തോരൻ ഉണ്ടാക്കുമ്പോൾ വെള്ളം ചേർക്കരുതെന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്, ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ഇനി ഞാനിത് ഫ്ലെയിം കുറച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒരു മുക്കാൽ ഭാഗം കുക്കായി കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ ഉപ്പൊക്കെ ചെക്ക് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഇനി ഒന്നും ചേർക്കുന്നില്ല, അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നേ ഉള്ളൂ. അപ്പൊ മുക്കാൽ ഭാഗം കുക്കാവട്ടെ. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിയിട്ട് ചട്ടിയിൽ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ mushroom ചെറിയ അടപ്പ് വെച്ച് അടച്ചു വെച്ചെന്താണെന്ന് വെച്ചാൽ മറ്റേതിന് കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു, അപ്പോൾ ആവി സൈഡിൽ കൂടെ പോവാണ്, അതുകൊണ്ടാണ് അടപ്പ് മാറ്റിയത്. ഇപ്പോൾ നമ്മുടെ mushroom മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ടൈം എടുക്കും കേട്ടോ mushroom ഫുള്ളായിട്ട് കുക്കായി വരാനായിട്ട്. ഇപ്പോൾ മഷ്റൂമൊക്കെ ചുരുങ്ങി തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉപ്പ് ചെക്ക് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചില ആളുകൾക്ക് mushroom അങ്ങോട്ട് ഓവറായിട്ട് കുക്കായി പോകുന്നത് ഇഷ്ടമായിരിക്കില്ല, ചില ആളുകൾക്ക് mushroom നന്നായി കുക്കാവണം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നമുക്ക് ഏത് രീതിയിലാണോ mushroom കുക്കാവുന്നത് ഇഷ്ടം ആ രീതിയിലനുസരിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം mushroom കുക്കാവുന്ന രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. ഉപ്പ് നോക്കട്ടെ, ഉപ്പൊക്കെ കറക്റ്റാണോ? ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആദ്യം ചേർത്തിരുന്ന ഉപ്പ് കറക്റ്റാണ്. ഈ രീതിയിൽ mushroom thoran ഉണ്ടാക്കാം. പിന്നെ ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂർക്ക തോരൻ ഉണ്ടാക്കിയപ്പോൾ ചെയ്തില്ലേ, വെറുതെ തേങ്ങ മാത്രം ചേർത്തിട്ട് ജീരകവും പച്ചമുളകൊക്കെ അരയ്ക്കാതെ ചെയ്യുന്ന രീതിയിൽ പച്ചമുളകൊക്കെ മുറിച്ചിട്ട് ആ രീതിയിലും ചെയ്യാം. ഇപ്പോൾ നമ്മുടെ mushroom thoran റെഡിയായി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്.
വളരെ easy ആയിട്ടുള്ള തോരനാണ്. ബാച്ചിലേഴ്സിനാണെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകൾക്കും അതുപോലെ തന്നെ പെട്ടെന്നൊരു തോരനൊക്കെ ഉണ്ടാക്കണം, നമ്മുടെ കയ്യിൽ mushroom ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഈസിയാണ്, അതുപോലെ തന്നെ വളരെ tasty. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റാൻ പോവാണ്. ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ മഷ്റൂമിന്റെ വേറെ recipes നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ recipes കണ്ടിട്ടില്ലാത്ത ആളുകൾ കാണുക. അതുപോലെ തന്നെ ഈ തോരൻ ഉണ്ടാക്കി കഴിച്ചിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളർ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചിട്ട് മുളക് പൊടി ചേർക്കാം. അപ്പോൾ കറക്റ്റായിട്ട് കുറച്ചുകൂടി ഒരു ഓറഞ്ച് റെഡ് കളർ വരും. ആ കളർ താല്പര്യമുണ്ടെങ്കിൽ ആ കളർ ചെയ്യാം. പക്ഷെ നമ്മുടെ എല്ലാ തോരനുകൾക്കും മഞ്ഞ കളറാണ്, പച്ചമുളകാണല്ലോ നമ്മൾ ചേർക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.